ചെറുതായിട്ട് ചിരിച്ചിട്ടുണ്ട്. ശരി, അപ്പോൾ ഞാൻ പേപ്പർ അങ്ങോട്ട് എത്തിച്ചേക്കാം.
ഓക്കെ, ശരി, എന്നാ പിന്നെ പേപ്പർ ഞാൻ അങ്ങോട്ട് എത്തിച്ചേക്കാം.
ഒന്നുകൂടി പറഞ്ഞു,
ചിരി വന്നില്ല, നന്നായി
ശരി.
ചിരിച്ചിട്ടുണ്ട് പറ.
ശരി, എന്നാ പിന്നെ പേപ്പർ ഞാൻ അങ്ങോട്ട് എത്തിച്ചേക്കാം.
ഓക്കെ.
കട്ട്.
രസമുള്ള ചിരിയാണ്, പക്ഷെ ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുറേ നാളുകളായി ഞങ്ങളുടെ കസ്റ്റമർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മൂവീസ് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്നും ബിഹൈൻഡ് സീനുകൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും. നിങ്ങളുടെ ആവശ്യപ്രകാരം ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ള റോ ഫയലാണ്.
പിന്നെ അതിച്ചിരി ഇടങ്ങേറ് പിടിച്ചൊരു കേസാണ്.
ഷൂട്ടിംഗ് ടൈമിൽ ആക്ഷനും കട്ടിങ്ങും ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്.
പിന്നെ ഇച്ചിരി ഇടങ്ങേറ് കേസാണ്.
ഇത് എഡിറ്റ് ചെയ്തിട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എഫക്റ്റുകൾ ഇല്ല. ഷൂട്ടിങ്ങിനിടയിലെ മറ്റ് ശബ്ദ കോലാഹലങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഫയൽ അടച്ചു വെച്ചോ. ആക്ഷൻ. ഫയൽ തുറക്കുന്നു.
കണ്ണ് പരതുന്നു.
വെറുതെ മറിച്ച് വിടാണ്ട് അത് വായിക്കൂ.
തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകും.
ആ, ഇനി ഇങ്ങോട്ട് തലയിട്ടിട്ട് എടോ അതിൽ ഓടണം.
എടാ രാമൻ പിള്ളേ, ആ വിസ തട്ടിപ്പ് കേസിലെ FIR ഇട്ടില്ലേ?
എടോ രാമൻ പിള്ളേ, ആ വിസ തട്ടിപ്പ് കേസിലേക്ക്, സോറി.
കുറച്ചുകൂടി റഫായിട്ട് പറഞ്ഞോ. എന്ന് വെച്ചാൽ സാധനം ഇട്ടിട്ടില്ല, അപ്പൊ മാഡത്തിന് ചെറിയ കലിപ്പ്.
ആ ഓക്കെ.
എടാ രാമൻ പിള്ളേ, ആ വിസ തട്ടിപ്പ് കേസിലെ FIR ഇട്ടില്ലേ?
എടോ രാമൻ പിള്ളേ, ആ വിസ തട്ടിപ്പ് കേസിലെ FIR ഇട്ടില്ലേ?
അതിങ്ങ് എടുത്തിട്ട് വാ വേഗം.
അതിങ്ങ് എടുത്തിട്ട് വാടോ.
ടേബിളിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്യുന്നു.
മൊബൈൽ എടുത്തോ, തല വെച്ചോ.
ആ ബീനെ, എന്താ വിശേഷം?
ആ ബീനെ, എന്താ വിശേഷം?
ഏത് ലേഡീസ് ഹോസ്റ്റലാ?
ഏത് ലേഡീസ് ഹോസ്റ്റൽ?
ഓ, ആ പെട്രോൾ പമ്പിന്റെ പുറകിലുള്ളതല്ലേ?
ഓ, ആ പെട്രോൾ പമ്പിന്റെ പുറകിലുള്ളതല്ലേ?
എന്താ കാര്യമെന്ന് അവർ പറഞ്ഞില്ലേ?
എന്താ കാര്യം അവർ പറഞ്ഞില്ലേ?
ആയിക്കോട്ടെ, അത് ഞാൻ വേണ്ട പോലെ ചെയ്തോളാം.
ഓക്കെ, ആയിക്കോട്ടെ, അത് എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം.
എന്തായാലും വാർഡനോട് എന്നെ ഡയറക്റ്റ് ഒന്ന് വിളിക്കാൻ പറയും.
താൻ ആ വാർഡനോട് എന്നെ ഒന്ന് ഡയറക്റ്റ് വിളിക്കാൻ പറയൂ.
അപ്പോൾ ഓക്കെ മോളെ, വൈകിട്ട് ക്ലബ്ബിൽ കാണാം.
അപ്പോൾ ഓക്കേടാ, വൈകിട്ട് ക്ലബ്ബിൽ കാണാം.
ഫോൺ കട്ട് ചെയ്തോ. ഫോൺ അവിടെ വെച്ചോ. എന്നിട്ട് ജസ്റ്റ് ലാപ്പിൽ എന്തെങ്കിലും നോക്കിക്കഴിഞ്ഞു. ലാപ്പിൽ അവിടെ അവനൊക്കെ ഉണ്ട്, അവിടെ തന്നെ വെച്ചിട്ട് വെറുതെ നോക്കിയാൽ മതി.
അടുത്ത കോള് വരും കേട്ടോ.
അടുത്ത കോൾ വരുന്നു, എടുത്തോ.
Hello, inspector Tania Thomson speaking.
Hello hello, yeah, inspector Tania Thomas speaking.
പേര് പറയുമ്പോൾ നല്ല രീതിയിൽ പറയണം, നല്ല കോൺഫിഡൻസിൽ പറയണം.
Ranji Rao speaking എന്നൊക്കെ പറയാം. ആ ഒരു പവറിൽ
ഇൻസ്പെക്ടർ ടാനിയ തോംസൺ സ്പീക്കിംഗ്. അത് തങ്കമ്മയെന്നും ആക്കടാ പേര് മാറ്റി.
എന്താ അമ്മേലാ?
റോളിങ്ങണ കട്ട് ചെയ്യണ.
അത് നമ്മൾ ഒന്നുകൂടി എടുക്കാം നമുക്ക്.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട.
തേങ്ങ വേണം മാഡത്തിന്?
തേങ്ങ വേണ്ട, ഞാൻ വെയിറ്റ് ചെയ്യണം.
വേണ്ട,
50 രൂപയാണ് ഒരു കിലോയ്ക്ക് വില.
ഇവരതിന്റെ
നല്ല എണ്ണ.
ഞാൻ തിന്നു.
ഇൻസ്പെക്ടർ ടാനിയ തോംസൺ സ്പീക്കിംഗ് എന്ന് പറഞ്ഞ
ആ, Tania Thomson.
Inspector Tania Thomson speaking.
ചേട്ടാ, ഈ തേങ്ങ പുള്ളിക്ക് കൊടുത്ത് വിട്ടിട്ട് ഇത് അരച്ചിട്ട് തേങ്ങ ചമ്മന്തി അരച്ചിട്ട് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
12 മണിക്ക് കട്ട് ചെയ്തേ.
തുടങ്ങാം നമുക്ക്. ഫോൺ എടുക്കണമെങ്കിൽ വേണ്ടല്ലോ, ഇവിടെ മുതൽ
ഫോൺ എടുത്തോ നമുക്ക്.
ഫോൺ റിങ് അടിക്കുന്നു, എടുക്കുന്നു, ചെവി വെക്കുന്നു.
ആയില്ലല്ലോ. ആയോ?
റോളിങ്
അത് റോളിംഗ് ആണ് already.
Yes, inspector Tania.
inspector
Rolling.
Action.
Yes, inspector Riya.
Action.
Ring അടിക്കുന്നു. Hello, inspector Tania Thomson speaking.
Hello, yes, inspector Tania Thomas speaking.
ആ, ബീന പറഞ്ഞിരുന്നു വിളിക്കുമെന്ന്.
ആ, ബീന പറഞ്ഞിരുന്നു വിളിക്കുമെന്ന്.
ആ, ഇപ്പൊ വിളിച്ചു വെച്ചതേ ഉള്ളൂ.
ആ, ഇപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ.
ആ ജംഗ്ഷനിലുള്ള പെട്രോൾ പമ്പിന്റെ പുറകിൽ കാണുന്ന ഹോസ്റ്റലല്ലേ?
നമ്മുടെ ആ ജംഗ്ഷനിലുള്ള പെട്രോൾ പമ്പിൻ്റെ പുറകിലുള്ള ലേഡീസ് ഹോസ്റ്റലല്ലേ?
ആ, ഓക്കെ. എന്തായിരുന്നു നിങ്ങളുടെ ഹോസ്റ്റലിന്റെ പേര്?
ആ, ഓക്കെ. എന്തായിരുന്നു നമ്മുടെ നിങ്ങളുടെ ഹോസ്റ്റൽ, സോറി, നമ്മുടെ
റീടേക്ക് വെക്കോ? അത് തന്നെ. ആക്ഷൻ.
എന്തായിരുന്നു നിങ്ങളുടെ ലേഡീസ് ഹോസ്റ്റലിൻ്റെ പേര്?
താഴെ പ്രശ്നം.
ആ, അത് തന്നെ, ഞാൻ അതിലെ പോയപ്പോൾ കണ്ടിട്ടുണ്ട്.
ആ, അത് തന്നെ, ഞാൻ അതിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട്.
ടേബിളിന് താഴെ, ടേബിളിന് താഴെ.
ഓക്കെ, എന്തായിരുന്നു പ്രശ്നം അപ്പോൾ?
കുഴപ്പമില്ല.
ഓക്കെ, എന്തായിരുന്നു പ്രശ്നം?
സ്റ്റേഷനിൽ വന്നൊരു പരാതി തന്നാൽ മതിയായിരുന്നല്ലോ.
നിങ്ങൾ സ്റ്റേഷനിൽ വന്നൊരു പരാതി തന്നാൽ മതിയായിരുന്നു.
സിനിമാ സ്കോപ്പ് കയറി വരും.
ഓക്കെ ഓക്കെ, കാര്യം എന്താണെന്ന് പറയും.
ഓക്കെ ഓക്കെ, കാര്യം എന്താണെന്ന് പറയൂ.
എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയോ?
പിന്നെ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയോ?
ആ വേണ്ട, കുഴപ്പമില്ല, ഞാനവിടെ എത്തിയേക്കാം ഇന്ന് തന്നെ.
ആ ഓക്കെ, കുഴപ്പമില്ല, ഞാൻ അവിടെ എത്തി വെക്കാം ഇന്ന് തന്നെ.
ഫോൺ കട്ട് ചെയ്യുന്നു.
കട്ട് ചെയ്യുന്നു. പുള്ളിച്ചാടും.
കട്ട് ചെയ്തട്ടെ.
ആ കട്ട് ചെയ്യുന്നു.
ആക്ഷൻ. കോൾ വരുന്നു, എടുക്കുന്നു. അവിടുന്ന് സന്തോഷിക്കുന്ന എന്തോ ഒരു വാർത്ത കേൾക്കുന്നു. കൊള്ളാം ഡോക്ടർ, ഖദീജ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
ഹാ ഓക്കെ, കൊള്ളാം ഡോക്ടർ. ഖദീജ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, അപ്പൊ ഡോക്ടറിന്റെ ഇനി എന്താണ് ഡോക്ടറിന്റെ പ്ലാൻ?
ഓക്കെ, അപ്പോൾ ഇനി എന്താ ഡോക്ടറുടെ പ്ലാൻ?
എങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ.
ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ.
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം,
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം,
ഞാൻ കുറച്ച് പേപ്പേഴ്സ് അങ്ങോട്ട് തരാം,
ഞാൻ കുറച്ച് പേപ്പേഴ്സ് അങ്ങോട്ട് മെയിൽ ചെയ്യാം.
അതിൽ അവനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കണം.
അതിൽ അവനെ കൊണ്ടൊന്ന് സൈൻ ചെയ്യിപ്പിച്ചേക്കും.
കാരണം കോടതിയിൽ ഈ തെളിവുകൾ കാണിക്കുമ്പോൾ ഹിപ്നോട്ടിസം ചെയ്യാൻ പ്രതിയുടെ അനുവാദം
ആവശ്യം
കാരണം ഈ പേപ്പറുകളെല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ പ്രതിയുടെ സൈൻ കൂടി അവൻ്റെ, സോറി, പെർമിഷൻ അല്ലേ?
ആവശ്യമാണ്. ഹിപ്നോട്ടിസം ചെയ്യാൻ പ്രതിയുടെ അനുവാദം ആവശ്യമാണ്.
നമ്മൾ ഈ പേപ്പറെല്ലാം കോടതിയിൽ കാണിക്കുമ്പോൾ ഹിപ്നോട്ടിസം ചെയ്യാൻ പ്രതിയുടെ അനുവാദം കൂടെ ആവശ്യമാണ്. അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ ഈ തെളിവൊന്നും കോടതി സ്വീകരിക്കത്തില്ല.
അല്ലെങ്കിൽ പിന്നെ ഈ തെളിവൊന്നും കോടതി സ്വീകരിക്കത്തില്ല.
ഇത് മാത്രം ചോദിക്കാം.
ഒന്നുകൂടി പറഞ്ഞു
അല്ലെങ്കിൽ
ഡിക്കിപ്പോയി.
പറഞ്ഞോ, ഒന്നുകൂടി നോക്ക്.
അല്ലെങ്കിൽ പിന്നെ കോടതി ഈ തെളിവൊന്നും സ്വീകരിക്കത്തില്ല.
ഒരു ഡൗട്ട് പോലെ, അവൻ ഒപ്പിടുവോ?
അവൻ ഒപ്പിടുവോ?
ചെറുതായിട്ട് ചിരിച്ചിട്ടുണ്ട്. ശരി, അപ്പോൾ ഞാൻ പേപ്പർ അങ്ങോട്ട് എത്തിച്ചേക്കാം.
ഓക്കെ, ശരി, എന്നാ പിന്നെ പേപ്പർ ഞാൻ അങ്ങോട്ട് എത്തിച്ചേക്കാം.
ഒന്നുകൂടി പറഞ്ഞു,
ചിരി വന്നില്ല, നന്നായി
ശരി ശരി, എന്നാ പിന്നെ പേപ്പർ ഞാൻ അങ്ങോട്ട് എത്തിച്ചേക്കാം.
ചിരിച്ചിട്ടുണ്ട് പറ. ഓക്കെ,
കട്ട്.
രസമുള്ള ചിരിയാണ്, പക്ഷെ ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, റോളിങ്.
റോളിങ് പറയണേ. ആക്ഷൻ.
ഖദീജ, ഞാനിപ്പോൾ നമ്മുടെ സിറ്റി ജംഗ്ഷന്റെ പുറകിലുള്ള ലേഡീസ് ഹോസ്റ്റലിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോയതാണ്.
ഖദീജ, ഞാനിപ്പോൾ സിറ്റി ഹോസ്പിറ്റലിൻ്റെ പുറകിലുള്ള ലേഡീസ് ഹോസ്റ്റലില്ലേ, അവിടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ട് വരുക.
സിഗരറ്റ് പറ്റുമോ വായിൽ? കത്തിച്ചോ?
എസ് ഐയുടെ തന്നെ പറഞ്ഞു കൊടുക്കാനല്ലേ പറഞ്ഞു.
ആ പറഞ്ഞു കൊടുത്തോ. സിഗരറ്റ് ചുണ്ടേ വെച്ചിട്ട് എൻ്റെ ബാക്കിയും സംസാരിച്ചോട്ടാ.
ഒരു പഫ് എടുത്തോ, എന്നെ നോക്കരുതേ.
ഉം.
ഇത് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞ അനുസരിച്ച് ഞാൻ അവിടെ ചെന്നതാണ്. കുറച്ച് അൺഒഫീഷ്യലായി നോക്കേണ്ടതാ.
ഇതേ നമ്മുടെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ ചെന്നതാണ്. അൺഒഫീഷ്യലായിട്ടുള്ളൊരു കേസാണ്.
ഇതൊരു വെറൈറ്റി ഐറ്റമാണ്.
ഇതൊരു വെറൈറ്റി ഐറ്റാ.
കഴിഞ്ഞ 6 മാസമായി ഹോസ്റ്റലിൽ നിന്ന് 1500ഓളം ലേഡീസിൻ്റെ ഇന്നർവെയറുകളാണ് കളവ് പോയത്.
കഴിഞ്ഞ 6 മാസമായിട്ട് ലേഡീസിന്റെ ഇന്നർ വെയർ മാത്രമേ കളവ് പോകുന്നുള്ളൂ.
അതായത് നമ്മൾ പൊക്കാൻ പോകുന്നത് ഒരു ഷഡ്ഡിക്കള്ളനെയാണ്.
അതായത് നമ്മൾ പൊക്കാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള ആളാണല്ലോ, ഷട്ടിക്കള്ളനെയാ. യെസ്.
കണ്ടില്ലേ കേട്ടോ എത്ര
സെറ്റ്. ഓക്കെ,
അത് വേണമെന്നില്ല, മാക്സിമം ഇത്രേ വരുന്നുള്ളൂ.
അല്ല, ക്യാമറ സ്റ്റാർട്ട് എന്ന് പറയുമ്പോഴേ ഞാൻ വെക്കത്തുള്ളൂ. ഞാൻ അങ്ങനെ വെച്ചു.
റെഡി.
Action. Hello Khadeeja, passport verification പോയിട്ട് വന്നു.
അയ്യോ, അത് വേണ്ട, ഒരു സെക്കൻഡ്.
ഹലോ ഖദീജ, പാസ്പോർട്ട് വെരിഫിക്കേഷന് പോയിട്ട് വന്നോടോ?
കട്ട് കട്ട് കട്ട്, എന്ത് പറ്റി?
മൊത്തം റണ്ണിങ്.
ആക്ഷൻ.
എടോ ഖദീജ, താൻ വെരിഫിക്കേഷന് പോയിട്ട് വന്നോടോ?
ആ ഓക്കെ, കൂടെ ആരുണ്ട്?
കൂടെ ആരൊക്കെയുണ്ട്?
സതീഷ് ഇപ്പോൾ കൂടെ ഉണ്ടോ?
സതീഷ് കൂടെ ഉണ്ടോടോ?
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ ശരി.
ആ അവിടെ നിന്ന് വല്ലവന്മാരും കിട്ടുവാൻ നോക്ക്.
ഓക്കെ, എന്നാ പിന്നെ അവിടുന്ന് വല്ലവന്മാരെയും കിട്ടുമോ നോക്ക്.
ഈ രാവിലെയൊക്കെ കപ്പിൾസ് കുറവായിരിക്കും.
ഈ രാവിലെയൊക്കെ കപ്പിൾസ് കൂടെ എന്താണ്?
കപ്പിൾസ് കുറവായിരിക്കും ഈ രാവിലെ, കപ്പിൾസ് കുറവായിരിക്കും.
ആ, ഈ രാവിലെയൊക്കെ കപ്പിൾസ് കുറവായിരിക്കുമോടോ.
ആ പാർക്കിൻ്റെ പുറകെ നോക്കാം, അവിടെ ഒരു വായനശാലയുണ്ട്.
നമ്മുടെ ആ പാർക്കിന്റെ പുറകുവശത്തായിട്ട് നോക്ക്, അവിടെ ഒരു വായനശാലയുണ്ട്.
അവിടെയാണ് ഇപ്പോൾ കപ്പിൾസ് കൂടുതലും വന്നത്.
അവിടെയാണ് ഇപ്പൊ കപ്പിൾസ് കൂടുതലും വരുന്നത്.
എടോ വായനശാല,
എടോ വായനശാല.
ഒന്ന് ചിരി ചിരി ചിരിക്ക്. വായനശാല എന്ന് പറഞ്ഞാൽ ചിരി ചിരിക്ക്. ആ ഓക്കെ. ആ ഞാൻ വിളിച്ചൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാം.
ഖദീജ, ഞാൻ വിളിച്ചതൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനാ.
ഒരു കേസ് കയ്യിൽ വന്നിട്ടുണ്ട്.
ഒരു കേസ് കയ്യിൽ വന്നിട്ടുണ്ട്.
കുറച്ച് സീക്രട്ടായിട്ട് അന്വേഷിക്കേണ്ട കേസാ.
ഒരു സീക്രട്ടായിട്ട് അന്വേഷിക്കേണ്ട കേസാണ്.
നീ സതീഷിനോട് ഞാൻ വിളിച്ചെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുക, അയാളോട് പോയിക്കോളാൻ പറ.
നീയേ ആ സതീശനോട് ഞാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്ക്, അവനോട് പോയിക്കോളാൻ പറ.
ഞാൻ ബീച്ച് റോഡിലുണ്ട്,
ഞാൻ ബീച്ച് റോഡിലുണ്ട്, താൻ അവിടെ തന്നെ നിന്നു.
നീ അവിടെ തന്നെ നിന്നോ, ഞാനിപ്പോൾ വരാം.
ഞാനിതാ എത്തി.
അത് കുറച്ച് ഗുണവും. സോറി, വെയിറ്റ്.
പോട്ടെ.
റോളിംഗ്, ആക്ഷൻ. ആ, ഇതിന് കുറച്ച് ഗുണങ്ങളുണ്ട്.
ആ, അത് കുറച്ച് ഗുണങ്ങളുണ്ട്.
പിന്നെ ഇത് ഇച്ചിരി ഇടങ്ങേറ് കേസാ.
പിന്നെ അതിച്ചിരി ഇടങ്ങേറ് പിടിച്ചൊരു കേസാണ്.
പിന്നെ ഇത് ഇച്ചിരി ഇടങ്ങേറ് കേസാ.
പിന്നെ ഇതിച്ചിരി ഇടങ്ങേറ് കേസാണ്.
ഞാൻ വന്നിട്ട് പറയാം.
ഞാൻ വന്നിട്ട് പറയാം.
ശരിയടാ, ഓക്കെ.
ശരിയടാ, ഓക്കെ.
ഫോൺ കട്ട് ചെയ്യണം. Cut it. Okay, അത് കഴിഞ്ഞു. ആക്ഷൻ.
ഉണ്ട് മാഡം. ഞാനെന്തെങ്കിലും ചെയ്യണോ?
ഓക്കെ, ശരി മാഡം.
ഓക്കെ, ശരി മാഡം.
ചെറിയൊരു അവതാളിപ്പും കൂടി കാണിച്ചു, ഒരു പേടി പോലെ. അത് കഴിഞ്ഞാൽ
ആ, ഫോൺ കട്ട് ചെയ്തോ. പുതപ്പൊന്ന് വലിച്ച് താത്തിക്ക ഫേസിലേക്ക്. ആക്ഷൻ.
ശരി, ഓക്കെ മാഡം.
വാർഡൻ SIനെ വിളിക്കാണ് കേട്ടാ. ആ മാഡം ബീന വിളിച്ചിരുന്നു അല്ലേ? ആക്ഷൻ.
ആ മാഡം, ബീന വിളിച്ചിരുന്നു അല്ലേ?
തല ആട്ടിക്കണ്ട കേട്ടാ. അതെ മാഡം, അത് തന്നെ.
ആ, അതെ മാഡം, അത് തന്നെ.
True home ladies hostel.
Room lady hostel.
കണ്ണടച്ച് കട്ടിയാണ്.
അല്ല, അടിക്കാൻ true home.
True home,
ആ,
true home ladies hostel.
Room home lady hostel.
Ladies ഹോസ്റ്റലിന്റെ പേര് മാറ്റണം.
True flowers lady hostel.
flowers എന്ന് പറഞ്ഞു
ആ, അത് മതി.
Flowers lady hostel.
മതിയല്ലോ.
കണ്ടിട്ട്.
ഇനി
Okay, rolling.
Action. മാഡം അത് കുറച്ച്, മാഡം അത് ഒഫീഷ്യലായിട്ട് വേണ്ട, കുറച്ച് രഹസ്യമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. മാഡത്തിന് ഇവിടെ വരെ ഒന്ന് വരാവോ? മാഡം അത് ഒഫീഷ്യലായിട്ട് വേണ്ട, രഹസ്യമായിട്ട് അന്വേഷിച്ചാൽ മതി.
കട്ട് ചെയ്തിട്ട്.
ആ, ഇത് രണ്ടും പറയാല്ല.
ആ,
ഒഫീഷ്യലായിട്ട് വേണ്ട, രഹസ്യമായിട്ട് അന്വേഷിച്ചാൽ മതി.
മാഡം, അത് ഒഫീഷ്യലായിട്ട് വേണ്ട, അത് രഹസ്യമായിട്ട് മതി.
മാഡത്തിന് ഇവിടെ വരെ ഒന്ന് വരാവോ?
മാഡത്തിന് ഒന്ന് ഇവിടെ വരെ വരാവോ?
എങ്കിലേ മാഡത്തിന് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവുള്ളൂ.
എങ്കിലേ മാഡത്തിന് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവൂ.
ഇവിടെ 100ഓളം ലേഡീസ് താമസിക്കുന്നുണ്ട്.
ഇവിടെ 100ഓളം ലേഡീസ് താമസിക്കുന്നുണ്ട്.
ഇവരിൽ ചിലരൊക്കെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചില